നിയമ നടപടിയായിട്ട് ദുൽഖിഫിൽ മുന്നോട്ട് പോവുകയാണ്. നിയമ നടപടിയിലൂടെ പോകുന്നുള്ളൂ. സുജിത്തും നിയമ നടപടിയിലൂടെ പോയത്. ഞങ്ങൾ ആരെയും സ്കെച്ച് ഇടാൻ പോകുന്നില്ല. ചിലര് സ്കെച്ച് ഇടാനുള്ള എക്സ്പേർട്ടുകളാണ്. കഴിഞ്ഞ ദിവസം 38 വർഷം അല്ലെങ്കിൽ 7 വർഷം ഭരിച്ച CMS പരാജയപ്പെട്ടു കോട്ടയം ജില്ലയിൽ. ഞങ്ങളുടെയൊക്കെ ചെറുപ്പക്കാരെ സ്കെച്ചിട്ട് ആള് വരിക. കോട്ടയം ജില്ലയിലെ അസംബ്ലി പ്രസിഡന്റിന്റെ കടയിൽ കയറി അവന്റെ കൈ മൂന്നായിട്ട് ഒടിച്ചു. പുതുപ്പള്ളിയിൽ ഓരോരുത്തരുടെ വീട് വന്ന് അന്വേഷിക്കുക, അവർ പുറത്തിറങ്ങും പഠിക്കാൻ വളയുവാൻ. ഞങ്ങൾ ആരെയും സ്കെച്ച് എടുത്തില്ല. ഞങ്ങൾ അങ്ങനെ ഒരു പാരമ്പര്യമില്ല. അങ്ങനെ ആരും ചെയ്താൽ ഞങ്ങൾ അംഗീകരിക്കില്ല. നിയമപരമായി ഞങ്ങൾ ഇതിനെ നേരിടും. അതിന്റെ ഏറ്റവും അന്ത്യം വരെ ഞങ്ങൾ പോയിരിക്കും.
ഇത്രയും സംഭവങ്ങൾ നടക്കുമ്പോഴും ഏറ്റവും ഒരു രാഷ്ട്രീയപരമായി പോലും വലിയ രാഷ്ട്രീയത്തിനപ്പുറം പോലും പ്രതിഷേധം വരുന്ന സംഭവങ്ങൾ നടക്കുന്നു കോൺഗ്രസിനെതിരെ.
അതൊക്കെ സമയമാകുമ്പോൾ പാർട്ടി തീരുമാനിച്ചു.
ഇപ്പൊ അതല്ല, സമയം എപ്പോഴാണ്?
അത് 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 അതൊക്കെ പാർട്ടിക്ക് അറിയാം എന്ത് ചെയ്യണം എന്നുള്ളത്. പാർട്ടി ലീഡർഷിപ്പ് ഇവിടെ അതിന്റെ തീരുമാനം എടുക്കേണ്ടവർ സമയത്തിന് തീരുമാനമെടുത്ത് അത് അറിയിക്കും.